ഏഷ്യ കപ്പിലെ രണ്ടാം സൂപ്പർ ഫോർ മത്സരത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ തകർപ്പൻ വിജയമാണ് സ്വന്തമാക്കിയത്. മത്സരത്തിൽ ആറ് വിക്കറ്റിനാണ് ഇന്ത്യ ജയിച്ചത്. മത്സരത്തിൽ പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി എഴുപത്തിരണ്ട് റൺസിന്റെ വിജയലക്ഷ്യം ഏഴ് പന്തുകൾ ബാക്കി നിൽക്കെ മറികടക്കുകയായിരുന്നു ഇന്ത്യ. ഓപ്പണർ അഭിഷേക് ശർമ്മയുടെയും ശുഭ്മാൻ ഗില്ലിന്റെയും കരുത്തിലാണ് Team India വിജയം സ്വന്തമാക്കിയത്. ടീം സ്കോർ നൂറ്റിയഞ്ചിൽ നിൽക്കവെയാണ് ഇന്ത്യക്ക് ഗില്ലിനെ നഷ്ടമായത്. ഇരുപത്തിയെട്ട് പന്തിൽ എട്ട് ഫോർ അടക്കം നാൽപ്പത്തിയേഴ് റൺസിനാണ് ശുഭ്മാൻ ഗിൽ മടങ്ങിയത്. മാത്രമല്ല, നൂറ് റൺസിന്റെ മിന്നും കൂട്ടുകെട്ട് നേടാൻ അഭിഷേകിനും ഗില്ലിനും സാധിച്ചു. അതേസമയം മുപ്പത്തിയൊമ്പത് പന്തിൽ നിന്ന് അഞ്ച് സിക്സും ആറ് ഫോറും ഉൾപ്പെടെ എഴുപത്തിനാല് റൺസാണ് Abhishek sharma നേടിയത്. നൂറ്റി എൺപത്തി ഒമ്പത് പോയിന്റ് ഏഴ് നാല് എന്ന സ്ട്രൈക്ക് റേറ്റിലായിരുന്നു താരത്തിന്റെ ബാറ്റിംഗ് അറ്റാക്ക്. ഇപ്പോൾ അഭിഷേകിനെ കുറിച്ച് സംസാരിക്കുകയാണ് മുൻ ഇന്ത്യൻ ബാറ്റർ വീരേന്ദർ സെവാഗ്. എഴുപത് റൺസ് നേടുമ്പോൾ അത് സെഞ്ചുറിയാക്കാതെ മടങ്ങി വരരുത് എന്ന് സെവാഗ് പറഞ്ഞു. മാത്രമല്ല, വിരമിക്കുമ്പോൾ എഴുപത് അല്ലെങ്കിൽ എൺപത് റൺസിന് പുറത്തായ ഇന്നിങ്സുകളിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ കുറ്റബോധം ഉണ്ടാകുമെന്ന് സുനിൽ ഗവാസ്കർ പറഞ്ഞ ഉപദേശത്തെക്കുറിച്ചും വീരേന്ദർ സെവാഗ് പറഞ്ഞു.